എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു ക്രിക്കറ്റ് സ്കോർ അങ്ങനെ മറ്റു ഗെയിം ആയിരിക്കും. നേരെ അവൻ പ്ലസറിലേക്ക് വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ലുടളത്ത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഒറ്റ enemy മാത്രമേ സൈലോട്ട് പോയിട്ടുണ്ട്. ഇവർ ഇറങ്ങിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. ഓക്കെ, എന്നാലും പെട്ടെന്ന് ലൂടെ അടിച്ചത് തപ്പാണെങ്കിൽ മിക്കവാറും ഒരു കില്ലും കിട്ടിയെന്ന രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കാരണം M8 ഇട്ട്, പക്ഷേ M8 ഇട്ട് കാര്യമില്ല. എന്തായാലും മാറ്റിയേക്കാം. നമുക്കൊരു MP5ഉം അതുപോലെ തന്നെ SKS എടുത്തിട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണെന്നല്ലോ. ലെവൽ 1 വെസ്റ്റും കിട്ടിയെങ്കിൽ സെറ്റായിരിക്കും. പക്ഷെ ഒന്നും കിട്ടിയില്ല. അവസാനം മുമ്പ് ഇവിടെ എന്തോ ഒരു ഗണ്ണ് കഴിഞ്ഞാൽ സൗണ്ട് ആയിട്ട് നോക്കുന്ന സമയത്ത് ചങ്ങാണെങ്കിൽ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് ടൈം എടുത്തിട്ടാണ് ലൂട്ട് അടിക്കുന്നത്. നേരെ അടിച്ചുപിടിച്ചിട്ട് അവനങ്ങ് തട്ടിയായിരുന്നു. എന്നാലും ഒറ്റ ഒരു പീസ് എല്ലാം തോന്നട്ടാ. മിക്ക ടീമേറ്റും കൂടി ഉണ്ടാകും. കാരണം സൈലോട്ട് പോകുന്നവരാണ് തോന്നിയത്. എന്നാലും ആ ഒരു കില്ലും കൂടെ അടിച്ചു തരട്ടെ. പെട്ടെന്ന് ലൂട്ട് അടിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ലെവൽ 1 വെസ്റ്റെങ്കിലും കൊണ്ടുപോക്കുന്ന സമയത്ത് ഇവിടുന്ന് വെസ്റ്റൊന്നുമില്ല. എന്നാൽ ടോക്കൺ കിട്ടിയാൽ 500 ടോക്കൺ ഉണ്ട്. അത് വെച്ച് എന്തെങ്കിലും വാങ്ങാൻ എന്തെങ്കിലും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയം നമ്മുടെ ടീമേറ്റ് എവനെ അടിക്കുന്നു, നോക്കാന്നു. ഓക്കെ, എന്നാൽ ഫ്രണ്ടിൽ എനിമിയുണ്ട്. എന്തായാലും അവൻ ഡെത്താ കൊന്നപ്പേക്കും തട്ടിയാനെ. ഓക്കെ, എന്നാലും ഇവിടുന്ന് അടിച്ചതെന്ന് എനിക്ക് വലിയ പിടുത്തമില്ലാത്തതാണ്. ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയാണ്. കില്ലടിച്ചു തോന്നട്ടാ. അവിടെ മെഡിക്കൽ അടിച്ച് ഓടിപ്പോവാണോ എന്നറിയത്തില്ലേ. നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. മിക്ക കില്ലടിച്ചാണ്. വെറുതെ പോയിട്ട് കാര്യമില്ല. എന്നാലും 500 ടോക്കണില്ലേ. നേരെ പോയി വെസ്റ്റൊക്കെ വാങ്ങി നേരെ ലൂട്ടൊക്കെ അടിച്ചോണ്ട് നേരെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റിവൈവ് അടിച്ചു. മറ്റേ കുരുപ്പിനും തപ്പിയിട്ട് അങ്ങോട്ട് പോയോണ്ട് ഇവിടുന്ന് സിമ്പിളായിട്ട് റിവൈവ് അടിച്ചിട്ട് പോയി. എവിടെ പോയി നേരത്തിൽ ഇവിടെ ഇറങ്ങുന്നുണ്ടോ അറിയാൻ വേണ്ടിയാണ് ഞാനൊന്ന് കറങ്ങി നോക്കിയത്. പക്ഷേ ഇനിമൊന്നും ഇല്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കുറച്ച് നേരമായി തോന്നുന്നു. നോക്കുന്ന സമയം ഇതേമാതിരി ടോപ്പിലൊരു എനിമിയും നേരെ അടിച്ച് M8 കയറുന്നു. എന്തോന്നടാ നേരത്തെ പറഞ്ഞതിന് പ്രതികാരം വീട്ടിയാണെന്ന് തോന്നും. നേരെ ഒരു വീണ്ടും M40 എടുത്തിട്ട് നേരെ ഒരു മെഡിക്കലും കൂടെ അടിച്ചിട്ട് നേരെ അടിക്കണേ നോക്കിക്കൊണ്ടിരിക്കണം. ആ കുരുപ്പാണെങ്കിൽ നോക്കി നിൽക്കുന്നുണ്ട്. എന്തോ വിചാരിച്ച് നിൽക്കുകയാണെന്നില്ല. പുറത്തുള്ളതുകൊണ്ട് സുഖമായിട്ട് M40 വെച്ച് 2-3 ചക്കല അവനെങ്ങ് തീർത്തു. ഇത് ഇപ്പം റിവൈവ് അടിച്ചിറങ്ങിയാണ്. അവൻ നല്ല ഡാമേജും ഉണ്ട്. ഓക്കെ, നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. മിക്കവാറും റിവൈവ് അടിച്ചവൻ ഇവിടെ ഉണ്ടെങ്കിൽ ഓടിയിരുന്നായിരിക്കും. പക്ഷെ കാണാൻ വേണ്ടി പറ്റുന്നില്ല. ഓക്കെ, എന്നാലും പെട്ടെന്ന് അവനെന്ന് കുറച്ച് ലൂട്ടിരിക്കണം. അവൻ പെട്ടി തുറന്നിട്ടുണ്ടാവും. ആ ഒരു പെട്ടീനകത്ത് നിന്ന് എന്തെങ്കിലും ലൂട്ടുണ്ടെങ്കിൽ ലെവൽ 3 നമുക്കൊരു ഹെൽമെറ്റെങ്കിലും ഉണ്ടെങ്കിലോ. ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങ് അടിച്ചു മാറ്റി നോക്കുന്ന സമയത്താണ് നമ്മുടെ ടീമേറ്റ് ആരോ അടിക്കുന്നുണ്ട്. ഇവിടെ ഒരു എനിമാണ് കിളി പോയി നിൽക്കുന്നത്. ആ റിവൈവ് അടിച്ചില്ലേ ആ കൂട്ടത്തിൽ പെട്ടതാണ്. എന്തായാലും അവനെയും കൂടി തലയടിച്ച് ഓടിച്ചിട്ട് ആ ഒരു കില്ലും കൂടി കാണിപ്പിച്ചത്. 3 കില്ലും കൂടി അടിച്ചിട്ട് എല്ലാ സിംഗിൾ പീസ് അവിടുന്ന് ഇവിടുന്നും കറങ്ങിയിട്ടും തിരിഞ്ഞിട്ടും റേഞ്ചില്ലാതും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഫ്രണ്ടിൽ അങ്ങോട്ട് റിവൈവ് അടിക്കുന്നുണ്ട്. മിക്കവാറും അവിടെ റിവൈവ് അടിച്ചാൽ കൂടുതലും ഈ ഒരു പ്ലേസിലൊന്ന് ഇറങ്ങാനാണ് ചാൻസ് കൂടുതൽ. പക്ഷേ ഇവിടെ ഒരു enemy കേട്ടാ. ആരോ തുള്ളി എറിയുന്ന തോന്നി ഇറങ്ങി അടിച്ചടിച്ചൊക്കെ തലക്കെട്ട് കയറിയെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. മിക്കവാറും ഹെഡ്ഷൂട്ടിൽ കിട്ടാൻ ചാൻസ് ഇല്ല. എൻ്റെ മോനെ ഹെഡ്ഷൂട്ടിൽ വന്നോ. ഓക്കെ, നല്ല ഹെഡ്ഷൂട്ടിൽ ടീം 4 കില്ലും കൂടി തൂത്ത് തരട്ടെ. നേരെ ഒരു 500 ടോക്കാണെങ്കിൽ മാടി മാടി വിളിക്കുന്നുണ്ട്. അതും കൂടി അടിച്ചിട്ട് നേരെ റിവൈവ് ചെയ്ത സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ മിക്കവാറും കുറച്ച് കില്ലെങ്കിലും കിട്ടുമോ അറിയത്തില്ല. ഓക്കെ, എന്നാലും അവിടെ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു എനിമീനെ കൂടി കണ്ടു. ഫ്രണ്ടിലൊരു എനിമിയുണ്ട്. മിക്കവാറും ടവറിൻ്റെ മുകളിലാരും റോബോ പെറ്റിൻ്റെ മുകളിലായിരുന്നു കണ്ടില്ലേ ലൂട്ട് ബോക്സ് ഉണ്ട്. അപ്പം തന്നെ അവനെ തട്ടുകയും ചെയ്തു. എവനാണ് അടിച്ച് തീർത്തേ അവസ്ഥയായിരുന്നു. ഓക്കെ, എന്നാലും എവനെങ്ങ് അടിച്ച് തീർത്താൽ ഇങ്ങോട്ട് വരുമല്ലോ. അവിടെ ഞാനും വിചാരിച്ച് ടോപ്പ് കയറി നോക്കിക്കാനാ ചിലപ്പോൾ കിട്ടുന്ന സ്കാനാണെങ്കിൽ എനിമിയൊന്നും കാണുന്നില്ല. നോക്കുന്ന സമയത്ത് ഒരു എനിമിയാണ് വന്നുകൊണ്ടിരിക്കണം. അത് വണ്ടിയിൽ വന്നിരുന്നുണ്ട്.
ഓക്കെ, രണ്ടുപേരുണ്ടോ നോക്കുന്ന സമയത്ത് രണ്ടുപേരുണ്ട്. ഒരുത്തൻ വണ്ടി എടുത്ത് ഓടിയിരുന്ന് അടിക്കാടാ, അടാ എടുക്കാം. എൻ്റെ മോനെ ജസ്റ്റ് മിസ്. അത് ഞെക്കുന്ന സുഖത്തിലങ്ങ് ഞെക്കി പിടിച്ചായിരുന്നാലും ജസ്റ്റ് മിസ് രക്ഷപ്പെട്ടു. രണ്ട് പേരാണെന്ന് വെയിറ്റ് ചെയ്ത് അടിക്കുന്നില്ല. മിക്കവാറും നല്ല ഗണ്ണ് വെച്ചിട്ടുണ്ട്. നോക്കി കളിച്ചാൽ മിക്കവാറും ഒരു ക്രിമിനലിനെ കിളി പറക്കുന്നതായിരിക്കും. നേരെ നോക്കി അടിക്കാണ്ട് നോക്കി, പക്ഷെ കുരുപ്പാണെങ്കിൽ റീരു ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഗ്ലൂ ആയിട്ട് തീരുമല്ല, അപ്പം അടിക്കടാ. ഓക്കെ, അടിച്ചിട്ട് തീർന്നടാ കുരിപ്പ്. എന്താ അടിച്ചിട്ട് അവനങ്ങ് നോക്കിട്ട് അതിന് കില്ല് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ ഞെക്കിക്കൊണ്ടിരിക്കണം. എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഒറ്റ എനിമിയും കൂടെ ബാക്കിയില്ല. ഇവരാണെങ്കിൽ നിന്ന് അടിക്കുന്നുണ്ടോ അതിൻ്റെ ടോപ്പിൽ നിന്ന്. ചത്തേനെ ഞാൻ ഉണ്ടല്ലോ റിവൈവ് ചെയ്യാൻ വേണ്ടി ബ്ലഡി ഫുൾ. എന്നാലും നോക്കിയിട്ട് നേരെ നോക്കിയിട്ട് കീറി അടിച്ചല്ലോ എന്നാണ് ഞാൻ നോക്കുന്നത്. പക്ഷേ അവൻ അവിടുന്ന് നോക്കുന്നുണ്ടോ നോക്കുന്ന സമയത്ത് ഇവനും ഓരോരുത്തർ ടോപ്പ് നിന്ന് അടിക്കുന്നു കേട്ടാ. കാരണം ടോപ്പ് നിന്നുണ്ടോ ഇവനും ഓരോരുത്തർ ഞെക്കുന്നുണ്ട്. അവിടെ തുള്ളി ഇറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ തലവാൻ ചാൻസ് ഉണ്ട്. ആരെ വരുന്നുണ്ട്. സ്കാനറാണെങ്കിൽ പകുതിയല്ലേ അവിടെ കണ്ടതുമില്ലായിരുന്നു. എന്നാലും കണ്ടോ മോനെ കിട്ടില്ലേ അടിച്ചുവിട്ട് അവനായിട്ട് കയറ്റിയായിരുന്നു. പക്ഷേ അടിച്ചുടിയില്ല വന്നില്ലടാ, പറ്റിച്ചു. ഓക്കെ, എന്നാലും 6 കില്ലും കൂടെ തൂത്തേരും. എന്നാലും അവനെന്ന് ലൂട്ടുകളൊക്കെ അടിച്ചു മാറ്റി. എന്നാലും ഒരു കുരിപ്പാണെങ്കിൽ അവിടെ തന്നെ ഉണ്ടല്ലോ. അവനിപ്പോഴും ജീവനോട് ഉണ്ടോ അറിയത്തില്ല. ദിവസം ചങ്ങായി ബാക്ക് അടിക്കാറെന്ന് കൊണ്ടിട്ട് നേരെ അടിച്ചടിച്ചടാ. ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ അറിയത്തില്ലട്ടാ. നല്ല ഡാമേജ് കൊടുത്തിരുന്നു, പക്ഷെ നോക്കായില്ല. എന്തായാലും കീരടിക്കാൻ എനിക്ക് തോന്നുന്നു മിക്കവാറും ടോപ്പിൽ നിന്ന് എടുത്തിട്ട് അലക്കുന്ന പോലെ തോന്നുന്നുണ്ട്. എന്തായാലും സ്കെയിലാണെങ്കിൽ ഒരുത്തനെയും കാണിക്കുന്നില്ല. എന്താണ് ഒരു എനിമി ഉണ്ടല്ലോ, അവനെയും കാണിക്കുന്നില്ല. ഓക്കെ, ഇതാണ് ബാക്കിലാണ് ഗ്ലൂ ആയിട്ട് നിൽക്കുന്നത്. നമ്മുടെ ടീമേറ്റാണോ? ടീമേറ്റല്ല. എൻ്റെ മോനെ ജസ്റ്റ് മിസ് വീണ് രക്ഷപ്പെട്ടായിരുന്നു. എന്നാൽ ഫ്രണ്ടത്തെ ഗ്ലൂ ഇപ്പോൾ പൊട്ടിപ്പോകുന്നതായിരിക്കും. നേരെ ഒരു ഗ്ലൂ ആയിട്ട് ആ കുരിപ്പിനെ എങ്ങനെയും കൊല്ലണം. നമ്മൾ അടിക്കേണ്ടി വന്നല്ലേ, അവനെ തട്ടണം. അവനാണ് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗ്യാപ്പ് മോതോട്ട് എംച്ചാ ഞെക്കാൻ ഞെക്കുന്നറിയോ. മറ്റേ കുരുമാണെങ്കിൽ റിവ്യൂ അടിക്കാൻ പോയ അറത്തിൽ വീണ്ടും ഞെക്കി. പക്ഷെ അവൻ വെസ്റ്റിലട്ടാ. നല്ല ഡാമേജ് വന്നിട്ടുണ്ട്. 2-3 ഞെക്ക് കൊടുത്ത് മിക്കവാറും ഗ്ലൂ ആട്ടാ നോക്കടാ. ഗ്ലൂ ആട്ട് നേരെ അടുത്ത് പോയി. എന്നാലും ഞെക്ക് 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 വെസ്റ്റില്ലാത്തതുകൊണ്ട് സിമ്പിളായിട്ട് ആവുന്നവർക്ക് അടിച്ചടിച്ച് തലക്കെട്ട് കൊണ്ട് കണ്ടില്ലേ, സിമ്പിളായിട്ട് അടിയും. അവനും കൂടി തട്ടാ ലൂട്ടുകളൊക്കെ അടിച്ച് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ സ്കൂൾ മൊത്തം വൈപ്പാട്ടാ. അത് ബാക്കിലുള്ളത് ഇവരെ ടീമേറ്റല്ലായിരുന്നു. ഓക്കെ, എന്നാലും MP40 കൂടി തൂത്ത് വരട്ടെ. നേരെ അവിടെ നിന്ന് ലൂട്ടൊക്കെ അടിച്ച് നേരെ ഒരു ബാക്ക് ക്ലിയർ ചെയ്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഡാമേജ് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവനടാ എന്തായാലും നല്ലോണം ഒന്ന് കിട്ടി. പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് നേരെ മെഡിക്കറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ ഓട്ടം കാണുമ്പോൾ നല്ലോണം തരുന്ന എനിക്ക് തോന്നുന്നുണ്ട്. നല്ല ഞെക്കി ഞെക്കി പക്ഷേ കിട്ടിയില്ല. അവൻ്റെ ടീമിനാണെങ്കിൽ സൈഡിലൂടെ കറങ്ങി നിന്നു, പക്ഷേ ശ്രദ്ധിച്ചില്ല. നേരെ അവനടിച്ച് നോക്കിടാൻ വേണ്ടി നോക്കി. ആര് ക്യാരക്ടർ വെച്ചിട്ടുണ്ട്. നമ്മൾ ടീമേറ്റ് അടിച്ച് നോക്കിട്ടില്ലായിരുന്നു, എന്നെ നോക്കിട്ടു. അവസ്ഥയായിരുന്നു. നമ്മുടെ ടീമേറ്റൊക്കെ സൈലുണ്ട്. ആരൊക്കെയോ വരുന്നു നോക്കിട്ടെ. ആ സൈഡിൽ നിന്നൊക്കെ ഇനി വരുന്നുണ്ട്. മിക്കവാറും ഇവന്മാരൊക്കെ തട്ടുന്നുള്ള തോന്നുന്നത്. അത് സ്കോഡാണോ അറിയത്തിട്ടാ. അവസാനം എല്ലാവരും തട്ടി എന്നെ റിവൈവ് ചെയ്ത് വിട്ടായിരുന്നു. നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ ഒരു തണക്ക് കൂളായിട്ടില്ലേ നമ്മൾ ടീമിനെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കായിരുന്നു. ഞാനും അവനെ തട്ടാന്നില്ല നേരെ പോയി. എന്നാലും ക്യാരക്ടർ വെച്ചിട്ടെന്ന് എനിക്ക് തോന്നുന്നു. തട്ടിയും അവനെയും കൂടി തട്ടിയിട്ട് പെട്ടെന്ന് ഗ്ലൂ ആയിട്ട് നേരെ മെഡിക്കിറ്റ് ലൂട്ടൊക്കെ അടിച്ചാൽ ഇപ്പം റിവൈവ് അടിച്ചോണ്ട് ഇത്രയും ലൂട്ടോ അതിങ്ങനെ എന്തായാലും ലൂട്ട് ബോക്സിൽ ഇറങ്ങിയായിരിക്കും. എന്താണെന്ന് അറിയത്തില്ല. എന്നാലും നോക്കി നോക്കുന്ന സമയത്ത് തേടിയ വള്ളി കാലിച്ചൂട്ടി MP40 കിട്ടി. പക്ഷേ SKS ചെറിയൊരു പണിയാണെന്നാലും ഗണ്ണ് മാറ്റണം. ഇവിടുന്ന് രക്ഷപ്പെട്ടില്ല മിക്കാറും. ഞാൻ ഇവിടെ കിടന്ന് തന്നെ ചാവുന്നതായിരിക്കും. കാരണം ലെവൽ 3 വെസ്റ്റും കിട്ടിയല്ലേ. ലെവൽ 3 ഓക്കെ, ലെവൽ 3 ഉണ്ട്.
ഓക്കെ, എന്നാൽ ലൂട്ടൊക്കെ സെറ്റാണ്. നല്ല ഡെത്തായിരുന്നാ വീണ്ടും റിവ അടിച്ച് ഇറങ്ങൊരു ഒരു സ്റ്റാർട്ടിങ് കളിക്കുന്ന പോലെ തന്നെ ലൂട്ട് കിട്ടി. ഗ്ലൂ ആൾ മാത്രമേ ചെറിയൊരു പ്രശ്നമില്ല, പക്ഷെ ആരോ ഗ്ലൂ ആളുണ്ട്, അവർ കില്ലടിച്ചോണ്ടായിരിക്കും അല്ലേ. ഓക്കെ, എന്നാൽ ബാക്കിൽ നിന്നാണെങ്കിൽ ആരോ വരുന്നുണ്ട്. ഏതോ ഒരു കുരിപ്പാണെങ്കിൽ നല്ല സുഖമായിട്ട് സൂണ്ടാത്തോട്ട് ഒരു ജീപ്പ് എടുത്ത് കയറിക്കൊണ്ടിരിക്കായിരുന്നു. അവനെയും തട്ടി 9 കില്ലും കൂടി സെറ്റാണ്. എന്നാലും കില്ലൊക്കെ സെറ്റോട് സെറ്റ്. ഇനിയും 6 പേരും കൂടി ബാക്കിയുണ്ടാവും. കാരണം നമ്മുടെ ടീമിൻ്റെ ഫുൾ അലൈവാണ്. എന്നാലും നിലയിൽ പോയി ടീം മീനെ മുകളിൽ കയറി നിന്ന് അടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഫുൾ ഓപ്പണാണ് എനിക്കുള്ളത്. അവിടെ ഇവിടെ പോലും ചില പണി കിട്ടും. അത് മാത്രമല്ല ഇവിടുന്ന് ഒരു കുരിപ്പ് അടിക്കുന്നുണ്ട് കാരണം. പക്ഷെ അവനെ കാണുന്നില്ല. മിക്കവാറും ആ ഒരു AC-ൻ്റെ പുറകിൽ ഒളിച്ചിരിക്കുന്നുണ്ടോ എന്നറിയത്തില്ല. എന്തായാലും നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരുത്തൻ തുള്ളി വരുന്നു. ഇവനെ എവിടെടാ നേരെ അടിച്ചോ, സ്കോപ്പില്ലായിരുന്നു, അടിച്ചു, സ്കാറായതുകൊണ്ട് തീരെ ഡാമേജും കിട്ടിയില്ലായിരുന്നു. സ്കോപ്പ് ഉണ്ടെങ്കിൽ മാസാക്കി തന്നെ. എന്നാലും ഈ കുരിപ്പിനെ അങ്ങനെയെങ്കിലും തട്ടണില്ലേ. മിക്കവാറും എന്നെ ഞെക്കുന്ന എനിക്ക് രണ്ട് ടീമാണ് തോന്നട്ടാ. അവൻ്റെ അടുത്തോട്ട് വരുന്നതാണ് എനിക്ക് തോന്നുന്നില്ലെങ്കിൽ മിക്കവാറും അവനെയും ആ സൈഡിലൂടെ നോക്കിയാൽ അവനെ കാണാൻ വേണ്ടി പറ്റും. അവൻ അടിച്ചാൽ മിക്കവാറും ടീമേറ്റ് ആയിരിക്കും. എന്തായാലും വെയിറ്റ് ചെയ്യാം. കാരണം ഇനിയൊരു 4 പേരും കൂടെ ബാക്കിയുള്ളൂ. നാലൊരു 6 പേരും കൂടെ, ആറുമില്ല, 4 പേരും കൂടെ ബാക്കിയുള്ളൂ. ആ 4 പേരും കൂടെ തട്ടണമെങ്കിൽ സുഖമായിട്ട് കിട്ടുന്ന എനിക്ക് എന്തായാലും ഒരുത്തണം എലിമെൻ്റായി പോയി. ബാക്ക് അടിച്ച് എന്നാലും പുറത്ത് വരുമല്ലോ. ആ സമയത്ത് ഡ്രാഗ് ചെയ്യാൻ രീതിയിൽ നോക്കി, എന്നാലും കയറിയില്ല. ഹെഡ് ഷൂട്ട് കയറിയില്ലെങ്കിലും അവസാനം ഒന്ന് കയറി. വീണ്ടും അവനൊരു കിടില ഹെഡ് ഷൂട്ട്. ആ സ്കോഡ് മൊത്തം വൈപ്പായിരുന്നു. അവസാനം ഒറ്റ എനിമിയില്ല. അവൻ നമ്മൾ ടീമേറ്റ് അടിക്കുന്നുണ്ടോ ഡൗട്ടുണ്ട്. കാരണം അവിടെ തിരിഞ്ഞളിച്ചുകൊണ്ടിരിക്കുകയാണ്. മിക്കവാറും കില്ലിട്ടാൻ ചാൻസ് ഇല്ല. എങ്കിൽ കൂടി മെഡിക്കലും കൂടെ അടിച്ച് അവനും കൂടി തട്ടി. ഓക്കെ, എന്നാലും തീർന്നു. സിമ്പിളായിട്ട് പോയായിരുന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കുന്നതിന് ഒന്ന് ഫോളോ ചെയ്തു. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.